SKSSFന്റെ പ്രവർത്തനം എനിക്ക് പറയാനുള്ളത്, പലരും ചോദിക്കും, നീ ഈ സംഘടനയുടെ പുറകെ നടന്ന് പ്രവർത്തിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടിയാണ് ചെറുപ്പക്കാരെ, ഏത് ഉസ്താദന്മാര് വന്നാലും ഈ കേരളത്തിലാകട്ടെ അല്ലെങ്കിൽ കർണാടകയിലാകട്ടെ അല്ലെങ്കിൽ എവിടെയെല്ലാം ഒരു SKSSFകാരൻ മരണപ്പെട്ടു പോയി എന്നൊരു വാർത്ത പറഞ്ഞാൽ മദീനത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദുൻ നബവിക്കകത്ത് പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുറ്റത്ത് പോലും നിനക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാനും നിനക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യാനും നൂറുകണക്കിന് കൂടപ്പുറപ്പുകളുണ്ട് എന്നതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ മരിച്ചുപോയാൽ അല്ലെങ്കിൽ നിങ്ങൾ മരിച്ചുപോയാൽ, സാധാരണ ഈ നാട്ടിൽ ഒരാൾ മരിച്ചാൽ ആ മനുഷ്യന് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യാൻ ചിലപ്പം കൂടപ്പുറപ്പ് കാണത്തില്ല, കുടുംബക്കാര് കാണണമെന്നില്ല. പക്ഷെ ഈ കൊടിക്ക് കീഴിൽ കിടന്ന് ആത്മാർത്ഥമായി ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്ന ആ പാതയിൽ സഞ്ചരിക്കുന്ന ഓരോ മനുഷ്യനും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ അള്ളാഹുവിന്റെ കഅബാലയത്തിന്റെ മുറ്റത്ത് പോലും നിനക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരാളുണ്ടാകും. അതാണ് നിനക്ക് ഈ ദുനിയാവിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. ഒന്നുമില്ലെങ്കിലും നമുക്ക് നേതൃത്വം തരാൻ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരു അംഗമുണ്ടല്ലോ, അതിനേക്കാളും നമുക്ക് എന്താ വേണ്ടത്? അള്ളാഹു മരിക്കുന്ന കാലം വരെ ആ പാതയിൽ ഉറച്ചു നിൽക്കാനും അവരൊക്കെ പോയതുപോലെ നല്ല നിലയിൽ പോയി നാളെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊടിക്ക് കീഴിൽ നാളെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ്.